പ്രേക്ഷകർക്കേറെ ഇഷ്ടമുള്ള താരമാണ് സിബിൻ. DJ എന്ന നിലയ്ക്ക് ശ്രദ്ധേയനായ ഒരു താരം തന്നെയാണ് സിബിൻ. സിബിനെ അറിയാത്തവരായി തന്നെ ഒരു മലയാളി പ്രേക്ഷകർ ആരും തന്നെ കാണത്തില്ല. DJയിൽ തന്റേതായ കഴിവ് തെളിയിച്ച് മുന്നോട്ട് വന്ന താരം കൂടിയാണ് സിബിൻ ബെഞ്ചമിൻ. ബിഗ് ബോസ് മലയാളം സീസൺ 6-ലെ മത്സരാർത്ഥി കൂടിയാണ് സിബിൻ ബെഞ്ചമിൻ. അടുത്തിടെയാണ് സിബിന്റെയും നടി ആര്യ ബാബുവിന്റെ വിവാഹ നിശ്ചയം കഴിഞ്ഞത്. ഇരുവരുടെയും രണ്ടാം വിവാഹമാണിത്. ആര്യയും സിബിനും വളരെ കാലമായി അടുത്ത സുഹൃത്തുക്കളാണ്. പിന്നീടാണ് വിവാഹം കഴിക്കാമെന്നും ഒരുമിച്ച് ജീവിക്കാനുള്ള തീരുമാനത്തിൽ ഇരുവരും എത്തിയത്. ഇപ്പോഴിതാ തന്റെ ആദ്യത്തെ വിവാഹ ബന്ധത്തിലെ പ്രശ്നങ്ങളെക്കുറിച്ച് വീണ മുകുന്ദനുമായുള്ള അഭിമുഖത്തിൽ തുറന്നു പറഞ്ഞിരിക്കുകയാണ് സിബിൻ. വിവാഹമോചിതനും ഒരു ആൺകുഞ്ഞിന്റെ പിതാവുമായ സിബിനെതിരെയാണ് ഗുരുതര ആരോപണങ്ങളായി അടുത്തിടെ മുൻ ഭാര്യ ഉന്നയിച്ചത്. സ്വന്തം മകനെ തിരിഞ്ഞു നോക്കാത്ത പിതാവെന്ന ടാഗാണ് മുൻ ഭാര്യ ചിഞ്ചുവിന്റെ അഭിമുഖങ്ങളിൽ പുറത്തു വന്നതിന് ശേഷം സിബിനുള്ളത്. ഇപ്പോഴിതാ അത്തരമൊരു ആരോപണങ്ങൾ തനിക്കെതിരെ മനഃപൂർവ്വം മുൻ പങ്കാളി സൃഷ്ടിച്ചെടുത്തതാണെന്ന് അഭിമുഖത്തിൽ സിബിൻ പറഞ്ഞു. മകനെ കാണാൻ കഴിയാത്ത സാഹചര്യങ്ങൾ ഉണ്ടായിട്ടുണ്ടെന്നും സിബിൻ പറയുന്നു. എനിക്ക് ഏറ്റവും കൂടുതൽ പ്രാധാന്യപ്പെട്ടത് എന്റെ മകനാണ്, റയാൻ തന്നെയാണ്. അവന് വേണ്ടി എന്തും ഞാൻ ചെയ്യും. ഞാൻ കേൾക്കുന്ന ഒരു ആക്ഷേപം സ്വന്തം മകനെ തിരിഞ്ഞു നോക്കാത്തവൻ എന്നാണ്. മോന് 2 വയസ്സ് കഴിഞ്ഞപ്പോൾ ദിവസമാണ് എന്റെ അടുത്ത് നിന്ന് അവനെ കൊണ്ടുപോകുന്നത്. ബാംഗ്ലൂരിൽ മകനെ കൊണ്ടുപോയി. പറ്റുമ്പോഴൊക്കെ കാണാൻ ഞാൻ പോകുമായിരുന്നു. അന്ന് സാമ്പത്തിക ശേഷി പോലും എനിക്ക് വലുതായി ഇല്ലായിരുന്ന സമയമാണ്. പിന്നീട് മുൻ ഭാര്യയുമായുള്ള റിലേഷൻഷിപ്പിൽ പ്രശ്നങ്ങൾ ഉണ്ടായി. അതോടെ മോനെ എന്നെ കാണിക്കാതിരിക്കുകയും ചെയ്തു സാഹചര്യം വന്നു തുടങ്ങി. കോവിഡ് ശക്തമാകുന്നതിന് മുമ്പുള്ള മാർച്ച് മാസം വരെ എല്ലാ മാസവും മകന് വേണ്ടി ഞാൻ 25,000 രൂപ അയച്ചു കൊടുക്കുമായിരുന്നു. അവരുടെ ഫ്ളാറ്റിൽ കാർ പാർക്കിംഗ് ഏരിയയിൽ വെച്ച് ഞാൻ എന്റെ മോനെ കണ്ടിരുന്നു. ആ വീട്ടിൽ പോയി അവിടെ ഇരുന്ന് മോനെ സ്പെൻഡ് ചെയ്ത് മോനെ കാണാനുള്ള സാഹചര്യം ഇല്ലായിരുന്നു. മോനെ കസ്റ്റഡിയിൽ കിട്ടാൻ വേണ്ടി കോടതിയിൽ കേസും ഫയൽ ചെയ്തിരുന്നു ഞാൻ. അതുപോലെ മുൻ ഭാര്യ അവർ പറയുന്നു ഞാൻ ഡിവേഴ്സ് കൊടുത്തിട്ടില്ല എന്ന്. പക്ഷേ 2021 ഡിവേഴ്സ് പെറ്റീഷൻ ആദ്യം ഫയൽ ചെയ്തത് ഞാനാണ്. മോനെ കാണിക്കണമെന്ന് ആവശ്യപ്പെട്ട് പുള്ളിക്കാരി ഞാൻ ദിവസവും നിരവധി മെസ്സേജുകൾ അയക്കും, വിളിക്കും. പക്ഷേ പുള്ളിക്കാരി ഫോൺ എടുക്കില്ല. പക്ഷേ കാശ് വരാൻ വൈകിയാൽ പുള്ളിക്കാരി വിളിക്കും. ഞാൻ കുറച്ച് മാസം മുമ്പ് മോനെ പോയി കണ്ടിരുന്നു. എന്റെ ഇമേജ് നശിപ്പിക്കണം എന്നതാണോ പുള്ളിക്കാരിയുടെ ഉദ്ദേശം എന്നും എനിക്ക് മനസ്സിലാവുന്നില്ല. കാശ് കൃത്യമായി ചെന്നില്ലെങ്കിൽ വിളിക്കും. അല്ലാതെ മോനെ വീഡിയോ കോൾ ചെയ്യാമെന്ന് പറഞ്ഞാൽ പോലും പ്രതികരിക്കില്ല. കേസിൽ പുള്ളിക്കാരി ഹാജരാകാറില്ല. ലോകത്തില്ലാത്ത സെറ്റിൽമെന്റ് ചോദിച്ചാൽ എനിക്ക് ഡിവേഴ്സ് കൊടുക്കാൻ പറ്റുമോ? ദൈവ അനുഗ്രഹം കൊണ്ട് ഇപ്പോൾ ഡിവേഴ്സായി. ആ സെറ്റിൽമെന്റ് കഴിഞ്ഞതിന് ശേഷം അടുത്തിടെ ഞാൻ മോനെ നോക്കുന്നില്ല എന്ന് പറഞ്ഞ് പുള്ളിക്കാരത്തി എനിക്കെതിരെ ആരോപണം ഉന്നയിച്ചു. മോനെ സ്കൂളിൽ ചികിത്സ എന്നതുമായി ബന്ധപ്പെട്ട വിവരങ്ങളെല്ലാം എന്നോടവർ പറയാൻ തയ്യാറായില്ല. പുള്ളിക്കാരിയുടെ എക്സ്പെക്ടേഷന് പറ്റിയ ഭർത്താവല്ല ഞാൻ. അല്ലാതെ അവർക്ക് കുറ്റങ്ങളൊന്നും പറയാനില്ല. പലപ്പോഴും മോനെ കാണാൻ പറ്റാതെ തിരിച്ചു വന്നിട്ടുണ്ട് ഞാൻ. ആഗ്രഹിച്ചു പോയതല്ലേ ലൈഫ്, ഇതൊന്നും ഞാൻ ആഗ്രഹിച്ചിരുന്നില്ല എന്ന് ദൈവം അനുഗ്രഹിച്ചതുപോലെയൊക്കെ എന്റെ ലൈഫിൽ നടക്കുന്നു. വിവാഹം കഴിഞ്ഞ് നല്ലൊരു കുടുംബനായി ജീവിക്കുക എന്നതായിരുന്നു സ്കൂൾ കാലം മുതൽ എൻ്റെ സ്വപ്നം. 23-ാം വയസ്സിലായിരുന്നു വിവാഹം. മുൻ ഭാര്യയ്ക്കൊപ്പം ആയിരുന്ന സമയത്ത് വീട്ടിലെ മേശയിലെ ഗ്ലാസ് പൊട്ടി എൻ്റെ കൈ മുറിഞ്ഞു. അന്ന് നിലത്ത് വീണ ചോരയുടെ ഫോട്ടോ പുള്ളിക്കാരി എടുത്തു വെച്ചിരുന്നു. പിന്നീട് ഞാൻ ബിഗ് ബോസിൽ പോയി വന്നതിന് ശേഷം ആ ഫോട്ടോ പുള്ളിക്കാരിയെ ഞാൻ അവരെ കുത്തിയെന്ന രീതിയിൽ പ്രചരിപ്പിച്ചു എന്ന് സിബിൻ പറയുന്നു. ആര്യയുമായുള്ള വിവാഹത്തെക്കുറിച്ച് സിബിൻ പങ്കുവച്ചു. വിവാഹത്തിനുള്ള ഒരുക്കങ്ങൾ ആരംഭിച്ചു. തീയതി നിശ്ചയിക്കാൻ ഒരുങ്ങുകയാണ്. വിവാഹത്തിനുള്ള വേദിയും ഹണ്ടിങ്ങും നടക്കുകയാണ്. ഏഷ്യാനെറ്റ് സ്റ്റാർ മ്യൂസിക് എന്ന ഷോയിലൂടെയാണ് ഞാനും ആര്യയും തമ്മിലുള്ള ബന്ധം കൂടുതൽ ദൃഢമായത്. അതിനു മുമ്പ് ഞങ്ങൾ പരസ്പരം അറിയാമായിരുന്നു. അവൾ എൻ്റെ ജീവിതത്തിലേക്ക് വരുമെന്ന് ഞാൻ ഒരിക്കലും കരുതിയിരുന്നില്ല. ആ ഒരു സ്പേസിലേക്ക് ആര്യയെ ഞാൻ ഒരിക്കലും സങ്കല്പിച്ചിരുന്നിട്ടില്ല. ആര്യയുടെ അമ്മയോട് വിവാഹത്തെക്കുറിച്ച് പറഞ്ഞത് ഞാനാണ്. അമ്മ കുറച്ചു നേരം അവിടെ വാ തുറന്നിരുന്നു. എന്തെങ്കിലും ആവട്ടെ എന്ന അവസ്ഥയിലായിരുന്നു. ആര്യയുടെ അമ്മയും ഞാനും തമ്മിൽ നല്ല ബോണ്ടിങ്ങാണ്. ആര്യയുടെ സഹോദരി അഞ്ജു എനിക്ക് എൻ്റെ സഹോദരിയെ പോലെയാണ്. ബിഗ് ബോസിൽ നിന്ന് തിരിച്ചെത്തിയ ശേഷം ഒരിക്കലും ഞാൻ അഞ്ജുവിൻ്റെ ഡയറി വായിക്കുകയും ഇടയായി. അതിൽ അഞ്ജു എന്നെ ആര്യയെയും കുറിച്ച് എഴുതിയിരുന്നു. അവർ രണ്ടുപേരും വിവാഹം കഴിച്ചാൽ സൂപ്പറായിരിക്കും എന്നാണ് അവളെ ഞങ്ങളെക്കുറിച്ച് എഴുതിയിരുന്നത്. എല്ലാവരും ആഗ്രഹിച്ചതും ഞങ്ങൾ ഒന്നിക്കണമെന്നായിരുന്നു. ഞാൻ ഒരു കോൺഫറൻസ് കോളിലൂടെയാണ് എൻ്റെ കുടുംബത്തോട് പറഞ്ഞത്. ആര്യയും എന്നോട് അവളുടെ മനസ്സിൽ കടന്നുപോകുന്നതെല്ലാം എനിക്കറിയാം. ഖുഷിക്ക് ഈ ലോകത്ത് ഏറ്റവും കൂടുതൽ ആര്യയെയാണ് ഇഷ്ടം. ഞങ്ങൾ ഇപ്പോൾ ഒരുമിച്ച് ജീവിക്കുന്നത്. ഞാൻ എങ്ങനെയാണോ അങ്ങനെ തന്നെയാണ് ഖുഷി എന്നെ സ്നേഹിക്കുന്നത്. പണ്ട് മുതൽ അവൾ എന്നെ ഡാഡ്സില എന്നാണ് വിളിക്കുന്നത്. ഇപ്പോൾ അവൾ എന്നെ ബ്രോ എന്നൊക്കെ വിളിക്കുമെന്നാണ് സിബിൻ പറയുന്നത്. ഏറ്റവും പുതിയ വാർത്തകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.